Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ദാ ഈ നാളുകളിലെ നമ്മുടെ എല്ലാവരുടെയും കണ്ണുനീരും ഹൃദയ വികാര വിചാരങ്ങളും അനേകം ചോദ്യങ്ങളുമെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് രചിക്കപ്പെട്ടിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള സങ്കീർത്തന വചനമുണ്ട്. സങ്കീർത്തനം 22-ാം അധ്യായം കണ്ണുനീരിൻ്റെ പ്രാർത്ഥനയുടെ സങ്കീർത്തനമാണത്. സങ്കീർത്തനം 22 അതിൻ്റെ 1-ാം വചനം വളരെയധികം ശ്രദ്ധേയമാണ്. അതിങ്ങനെയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്ന് നിൽക്കുന്നത് എന്തുകൊണ്ട്? വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം. ഈ നാളുകളിലൊക്കെ ഈ ചോദ്യം പലതവണ നമ്മൾ ചോദിച്ചില്ലേ? ദൈവമേ, അങ്ങ് എവിടെ? എന്തുകൊണ്ട് ദൈവം നിശബ്ദനായിരിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഏറെ വർഷങ്ങൾക്ക് മുമ്പ് സങ്കീർത്തകൻ രചിച്ച ചോദ്യം ഈ കാലഘട്ടത്തിൽ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്ന, പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം. ഈ ചോദ്യം തന്നെയല്ലേ പുതിയ നിയമത്തിൽ പുത്രൻ അപ്പനോട് ചോദിച്ച ചോദ്യം? മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 46-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: ഏകദേശം 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലാമാ സബത്കാനി, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ജീവിതത്തിൻ്റെ സങ്കട സമയങ്ങളിൽ, ഒറ്റപ്പെട്ട സമയങ്ങളിൽ ദൈവത്തിൻ്റെ നിശബ്ദതയ്ക്ക് മുമ്പിൽ നമ്മുടെ ചോദ്യം, ദൈവമേ അങ്ങെന്നെ ഉപേക്ഷിച്ചുവോ? അങ്ങെവിടെ, അങ്ങെവിടെ? ഈ കാലഘട്ടത്തിൽ ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ വളരെയധികം ഹൃദയപരമായിട്ടുള്ള ചോദ്യം, ദൈവമേ അങ്ങ് എവിടെ? എന്തുകൊണ്ട് ദൈവം നിശബ്ദനായിരിക്കുന്നു? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മലയാളിയായിട്ടുള്ള പെൺകുട്ടി ഒത്തിരിയേറെ സ്വപ്നങ്ങളോടുകൂടെ കാനഡ ദേശത്ത് ചെന്ന് താമസിക്കുകയാണ്. ഈ പെൺകുട്ടി ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാനിപ്പോൾ ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്നിട്ടാണ് അച്ഛനോട് സംസാരിക്കുന്നത്, എനിക്ക് പള്ളിയിലിരിക്കാൻ തോന്നുന്നില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ജീവിതത്തിൽ വല്ലാതെ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വിഷാദ രോഗം എന്നെ പിടികൂടിയിരിക്കുന്നു. എനിക്ക് ചുറ്റുവട്ടത്തും പ്രകാശത്തോടുകൂടി ഒന്നും കാണാൻ പറ്റുന്നില്ല. ചുറ്റുവട്ടത്തും ഇരുട്ട് മാത്രം, ഇരുട്ട്. ഈ പെൺകുട്ടി എനിക്ക് പരിചയമുണ്ട്. വീട്ടിലെ ദാരിദ്ര്യം മറികടക്കുവാൻ വീടിൻ്റെ രക്ഷകയായിട്ട് ഈ പെൺകുട്ടി കാനഡ ദേശത്തേക്ക് പോയതാണ്. ഒത്തിരി സ്വപ്നങ്ങൾ, നന്നായിട്ട് പ്രാർത്ഥിക്കും.
അമിതമായ ആഗ്രഹങ്ങളൊന്നുമില്ല. വീട്ടുകാരെ രക്ഷപ്പെടുത്തണം, ഒരു നല്ല ജോലി, വിവാഹം കഴിച്ച് ജീവിക്കണം. സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ. ഏകദേശം ഒരു 6 വർഷമായി ആ ദേശത്ത് ജീവിക്കുന്നു. കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ അങ്ങോട്ട് മുമ്പോട്ട് നീങ്ങുന്നില്ല. ഇപ്പോൾ 30 വയസ്സായി. ഈ പെൺകുട്ടിയുടെ സങ്കടത്തോടുകൂടെയുള്ള അനേക ചോദ്യങ്ങൾ. അച്ഛാ, എന്തുകൊണ്ടാ ഒന്നും അങ്ങോട്ട് ശരിയാകാത്തത്? ജോലി ശരിയായിട്ടില്ല, വിവാഹം ശരിയായിട്ടില്ല, വീട്ടുകാരുടെ അവസ്ഥ വളരെ ദയനീയം. അച്ഛാ സങ്കടമാണ് അച്ഛാ, സങ്കടം. ഞാൻ വിചാരിക്കുന്നതൊന്നും നടക്കുന്നില്ല. അച്ഛാ, ഞാൻ പള്ളി ചെന്നിരുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ, പക്ഷേ ആ നിശബ്ദതയിൽ എൻ്റെ മുമ്പിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. ദേവാലയത്തിനുള്ളിലുള്ള നിശബ്ദതയിൽ ഞാൻ കണ്ടത് ദൈവത്തിൻ്റെ നിശബ്ദതയാണ്. അച്ഛാ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ദൈവം എവിടെ അച്ഛാ? ഞാൻ ചൊല്ലിക്കൂട്ടുന്ന നന്മ നിറഞ്ഞ മറിയം, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് എവിടെ അച്ഛാ ഉത്തരം? ദൈവം എന്തുകൊണ്ട് നിശബ്ദനായിരിക്കുന്നു? എനിക്കറിയാം, ഇതൊരൊറ്റപ്പെട്ട ചോദ്യമൊന്നുമല്ല. എന്നെ കേൾക്കുന്ന അനേകരുടെ ഉള്ളിലുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം, എന്തുകൊണ്ടാ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്തത്? ഞങ്ങളൊക്കെ സഹിക്കുവല്ലേ? ഈ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ സങ്കടത്തോടെ ധ്യാനകേന്ദ്രത്തിൽ വന്നു. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ മടുത്തച്ഛാ, മടുത്തു. നല്ല മിടുക്കൻ ചെറുക്കൻ, അപ്പനും അമ്മയും നന്നായിട്ട് പ്രാർത്ഥിക്കും. ഈ മകൻ ചെറുപ്പകാലം മുതൽ പ്രാർത്ഥിച്ച് വളർന്ന മിടുക്കൻ ചെറുക്കൻ. ഇവൻ്റെ കുഴപ്പം എന്താണെന്നറിയോ? 12-ലധികം തവണ ഒരു എൻട്രൻസ് ടെസ്റ്റ് എഴുതി, പക്ഷേ ഇവൻ പരാജയപ്പെട്ടു പരാജയപ്പെട്ടു പോകുന്നു. പഠിക്കാൻ മിടുക്കനാണ്, എല്ലാ പരീക്ഷയും നന്നായിട്ട് എഴുതും, പക്ഷേ ഇവൻ വിജയിക്കുന്നില്ല. ഇവൻ്റെ ചോദ്യം, എന്തുകൊണ്ട് ഞാൻ വിജയിക്കുന്നില്ല? ദൈവമേ, അങ്ങയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമാണ് ഈ എൻട്രൻസ് എഴുതുക എന്നുള്ളത്, പക്ഷേ എനിക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. രസകരമായ കാര്യം എന്താണെന്നറിയോ? ഈ മിടുക്കൻ പഠിപ്പിച്ച അനേകര് ജയിച്ചു പോയി, പക്ഷെ ഇവൻ ഇപ്പോഴും തോറ്റു കിടക്കുവാണ്. ഇവന്റെ ചോദ്യം, എന്തുകൊണ്ട് ഈ അവസ്ഥ? ദൈവമേ, അങ്ങ് എന്തുകൊണ്ട് നിശബ്ദനായിരിക്കുന്നു? മറ്റൊരു കുടുംബത്തെ എനിക്കറിയാം. നാളുകളേറെയായി ഡൽഹി ദേശത്ത് വന്ന് ജീവിതം ഒന്ന് പച്ച പിടിപ്പിച്ച് രക്ഷപ്പെടുത്താനാണ് ആഗ്രഹം, പക്ഷേ വിചാരിക്കുന്നതൊന്നും നടക്കുന്നില്ല. ജീവിതം ആകപ്പാടൊന്ന് സ്റ്റക്കായിട്ടിരിക്കുന്നു, മന്ദഗതിയില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഞാനിത് പറയുമ്പോൾ ഈ മഹാമാരിയോട് ബന്ധപ്പെട്ട് മാത്രമല്ല, മറിച്ച് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു സങ്കടമാണ്. ഇത് ഡൽഹിയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനത, അവരുടെ എല്ലാം ജീവിതാവസ്ഥയിൽ അവർ ചോദിക്കുന്ന ചോദ്യം, എവിടെ ദൈവം? ദൈവം എന്തുകൊണ്ട് നിശബ്ദനായിരിക്കുന്നു? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് എവിടെയാണ് ഉത്തരമുള്ളത്? പ്രിയപ്പെട്ടവരെ, സങ്കടം നിറഞ്ഞ ചോദ്യം. അതുകൊണ്ടാണ് സങ്കീർത്തകൻ കൃത്യമായിട്ട് ഈ ചോദ്യം ദാ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തന്നിരിക്കുന്നത്. ചോദ്യം എന്താണ്? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? നാളുകൾക്ക് മുമ്പ് നമ്മുടെ മുൻ മാർപ്പാപ്പ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ ഒരു വചന വിചിന്തനം എഴുതിയപ്പോൾ അതിൻ്റെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: ഈ ദുരിത കാലഘട്ടത്തിൽ ദൈവം എവിടെ? നമ്മുടെയൊക്കെ ഉള്ളിലുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം, ദൈവം എന്തുകൊണ്ട് നിശബ്ദനായിരിക്കുന്നു? ഞാൻ ഓർക്കുന്നു, ചെറുപ്പകാലത്തൊക്കെ കുടുംബത്തില് കുടുംബ പ്രാർത്ഥനയില്ലാത്ത ഒരേ ഒരു ദിവസമുള്ളൂ. അതേതാണെന്നറിയോ? ദുഃഖ ശനിയാഴ്ച. അന്ന് വീട്ടിലൊക്കെ പറയും, ഇന്ന് പ്രാർത്ഥിക്കണ്ട, കാരണം ദൈവത്തിൻ്റെ നിശബ്ദതയുടെ ഒരു ദിവസമാണ്. ദുഃഖവെള്ളിയാഴ്ച യേശു കുരിശിൽ മരിച്ചു, ദാ പിന്നീട് മൂന്നാം നാൾ ഉയർപ്പ്. ഇതിനിടയിലുള്ള ഒരു നിശബ്ദതയുണ്ടല്ലോ, അത് വല്ലാത്തൊരു നിശബ്ദതയാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ അനേക ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നു, ദൈവത്തിൽ നിന്ന് ഒരു മറുപടിയും കിട്ടുന്നില്ല. വല്ലാണ്ട് വരണ്ടിരിക്കുന്ന ഒരു അനുഭവം. വിശുദ്ധരുടെയൊക്കെ ജീവിതങ്ങൾ വായിച്ചു പഠിക്കുമ്പോൾ ഈ ഒരു പ്രശ്നം അവരും അനുഭവിച്ചിട്ടുണ്ട്. വിശുദ്ധരൊക്കെ ഇപ്രകാരമുള്ള അവസ്ഥയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളെന്ന. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വായിച്ചു പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുരിശിലെ വിശുദ്ധ യോഹന്നാൻ, വിശുദ്ധ അമ്മ ത്രേസ്യ എന്നിവരുടെയൊക്കെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ ദാ ഈ കാര്യം വളരെ ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ നിശബ്ദത, ദൈവം എവിടെ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് ഒത്തിരിയേറെ അനുഗ്രഹം സ്വീകരിച്ചിരിക്കുന്ന വിശുദ്ധർ. പക്ഷേ ഒരു ഘട്ടത്തിൽ അവരുടെ ഉള്ളിൽ ഒരു ചോദ്യം, ഞാനീ ചെയ്യുന്നതൊക്കെ ശരിയാണോ? ഞാനീ പ്രാർത്ഥിക്കുന്നതൊക്കെ ശരിയാണോ? ഞാൻ ആരോടായി പ്രാർത്ഥിക്കുന്നത്? ദൈവം ഉണ്ടോ? വല്ലാത്ത ദൈവത്തിൻ്റെ നിശബ്ദത അവരെ വേട്ടയാടുകയാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ മദർ തെരേസ അല്ലേ, പരസ്നേഹ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഊർജസ്വലയായി ദാ വിശുദ്ധ മദർ തെരേസ ഓടി നടക്കുകയാണ്. ഒരു ദിവസം രാത്രി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ മദർ തെരേസയുടെ ഉള്ളിലൊരു ചോദ്യം, ദൈവം ഉണ്ടോ? ദൈവസ്നേഹത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുക മാത്രമല്ല, അതിശക്തമായി പ്രവർത്തിക്കുന്ന മദർ തെരേസയുടെ ഉള്ളിലൊരു ചോദ്യം, ദൈവം ഉണ്ടോ? ഈ ഒരു ചോദ്യം മദർ തെരേസ ആ രാത്രി അതിശക്തമായി വേട്ടയാടി. എന്തിനാ ഈ പ്രവർത്തികളൊക്കെ? എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? നിനക്ക് സന്തോഷത്തോടെ സുഖിച്ച് ജീവിച്ചുകൂടെ? എന്തിനാ ഈ പാവങ്ങളുടെ പുറകെ നടക്കുന്നേ? എന്തിനാ നിന്റെ ജീവിതം നശിപ്പിച്ച് കളയുന്നേ? നീ എന്തിനാ ആർക്ക് വേണ്ടി ചെയ്യുന്നു? ഈ ചോദ്യം ഈ കന്യാസ്ത്രീ വല്ലാതെ വേട്ടയാടി. മദർ തെരേസ മനോഹരമായി അതിനെയൊക്കെ കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ രാത്രി വല്ലാത്ത ഒരു ദുഃഖാനുഭവമായിരുന്നു. ദൈവത്തിൻ്റെ നിശബ്ദത അത് വല്ലാണ്ട് അനുഭവിച്ച ഒരു രാത്രി.
അപ്പൊ ഈ ഒരു അനുഭവം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. വിശുദ്ധർക്ക് ഇപ്രകാരം ഉണ്ടായെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പറയേണ്ടതുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല അനുഭവങ്ങളുടെ നടുവിൽ ഈ ചോദ്യം വളരെ ശക്തമായി നമ്മളെ വേട്ടയാടും. ദൈവം ഉണ്ടോ? ദൈവത്തിൻ്റെ നിശബ്ദത. അതോടൊപ്പം നമ്മുടെ സഹനങ്ങളിലൊക്കെ സങ്കീർത്തകൻ ചോദിച്ചതുപോലെ എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ ചോദ്യം മാത്രമല്ല ഉള്ളത്, മറിച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരവും മനോഹരമായിട്ട് കുറിച്ചു വച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയത് മറ്റാരിൽ നിന്നുമല്ല, പഴയ നിയമത്തിലെ ജോബിൽ നിന്നാണ്. പലതവണ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സഹനത്തോട് ബന്ധപ്പെടുത്തിയാണ് ജോബിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ജീവിതത്തിലെല്ലാം ഉണ്ടായിരുന്നൊരു മനുഷ്യൻ ദാ പെട്ടെന്നല്ലേ, അങ്ങനെയാണ് വചനം പറയുന്നത്, പെട്ടെന്ന് ഒന്നിനു പുറകെ ഒന്നായി എല്ലാം നഷ്ടപ്പെടുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ പരിത്യക്തമായ ഒരനുഭവം. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന ഭാര്യ മാത്രമേ ഉള്ളൂ. ഭാര്യ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മനുഷ്യ, നിങ്ങൾ എന്തായി കാണിച്ചോണ്ടിരിക്കുന്നേ അല്ലേ? ഇത്രയും സഹിച്ചില്ലേ? ഇനിയും നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചോണ്ടിരിക്കുകയാണോ? ജോബ് എന്താ ചെയ്യണേ? ജോബ് ഓരോ ഒരു പണിയേ ഉള്ളൂ. ജോബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ, ദൈവം തന്നതെല്ലാം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ വന്നിട്ട് ഇതിങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക, ഇയാൾ എന്നെ മണ്ടത്തരായി ചെയ്തുകൊണ്ടിരിക്കുന്നേ, ഇയാൾ ദൈവത്തെ ശപിച്ചിട്ട് പോയി ആത്മഹത്യയോടോ, എല്ലാം നഷ്ടപ്പെട്ടു, ഈ ലോകത്തിൽ ഇനി ഒന്നും തനിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ പോലും സഹായിക്കാനില്ല. ഒറ്റപ്പെട്ട അനുഭവം, കയ്യിലുള്ളതെല്ലാം ചോർന്നുപോയി. അപ്രകാരം ഇരിക്കുന്ന ജോബിനോട് നീ ഒരു ചോദ്യം ചോദിക്കണം. ജോബേ, നിന്റെ ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ടപ്പോൾ, ജീവിതത്തിൽ പ്രത്യാശിക്കാൻ ഒന്നുമില്ലാതിരിക്കുന്ന ഒരു ഘട്ടമുണ്ടല്ലോ, ആ ഘട്ടത്തിൽ ജോബേ, ജോബേ നീ എന്ത് ചെയ്തു? ചോദിക്കേ ജോബിനോട്. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കും. ജോബ് ചെയ്ത പ്രവൃത്തി എന്തെന്നറിയോ? ജോബ് ദൈവത്തെ അള്ളിപ്പിടിച്ചു. അത് മാത്രമേ ഉള്ളൂ. എൻ്റെ ദൈവം അറിയാതെ ഒന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല. ജോബ് ദൈവത്തെ അള്ളിപ്പിടിച്ചു. ദൈവത്തിൻ്റെ അതിശക്തമായ നിശബ്ദത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരനക്കോ ഇല്ല, ദൈവം സംസാരിക്കുന്നില്ല, ചുറ്റുവട്ടത്തും ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കാൻ പറ്റുന്നില്ല, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ആ അവസ്ഥയിൽ വരണ്ട അനുഭവം. അതിനിടയിൽ ജോബ് ചെയ്ത പ്രവൃത്തി എന്താ? ജോബ് ദൈവത്തെ അള്ളിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ദാ ഒരു ക്രിസ്തീയ വ്യക്തിയുടെ ജീവിത ശൈലി എന്ന് പറയുന്നത് ഇപ്രകാരമായിരിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നിശബ്ദത അനുഭവിക്കുമ്പോൾ നീ ഇട്ടിട്ട് പോകാനല്ല, മറിച്ച് അള്ളിപ്പിടിച്ചോണം ദൈവത്തെ, മറ്റാരെയുമല്ല. ദൈവത്തെ അള്ളിപ്പിടിച്ചാൽ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹം ഉറപ്പ്. നമ്മുടെ ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ ആത്മീയതയെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ രണ്ടു തരത്തിലുള്ള ആത്മീയതയെ പ്രതിപാദിച്ച് കേട്ടിട്ടുണ്ട്. അതായത് മാർജാര ആത്മീയതയും മർക്കട ആത്മീയതയും കേട്ടിട്ടുണ്ടാവും. മാർജാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ച, മർക്കടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊരങ്ങൻ. അപ്പോൾ ഒന്നാമത്തത് മാർജാര ആത്മീയത. അതായത് തള്ളപ്പൂച്ചയും കൊച്ചുപൂച്ചയും തമ്മിലുള്ള ബന്ധത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ആത്മീയത പഠിപ്പിക്കുന്നത്. അതായത് തള്ളപ്പൂച്ച എങ്ങനെയാണ് കൊച്ചുപൂച്ചയെ വളർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. തള്ളപ്പൂച്ച ഈ കുഞ്ഞു പൂച്ചയുടെ കഴുത്തിന് പിടിച്ച് അതിനെയും കൊണ്ട് എല്ലായിടത്തും നടക്കും, പോകുന്നിടങ്ങളിലൊക്കെ കൊണ്ട് നടക്കും. ഈ കുഞ്ഞു പൂച്ചയ്ക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല, ഇരുന്ന് കൊടുത്താൽ മതി. തള്ളപ്പൂച്ച അതിൻ്റെ കഴുത്തിന് പിടിച്ച് കടിച്ചു പിടിച്ചു കൊണ്ട് നടന്നോളും, അതിനാവശ്യമുള്ള തീറ്റ കൊടുക്കും, അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പൊ ഈ കുഞ്ഞു പൂച്ചയെ സംബന്ധിച്ചിടത്തോളം ഇരുന്ന് കൊടുത്താൽ മതി. തള്ളപ്പൂച്ച എല്ലായിടത്തും കൊണ്ടുപോകും, അതിനെ വളർത്തും. അതാണ് മാർജാര ആത്മീയത. രണ്ടാമത്തതാണ് മർക്കട ആത്മീയത. അത് കൊരങ്ങനിൽ നിന്ന് പഠിക്കണമെന്നാ ഭാരത സംസ്കാരം പറയുന്നത്. എന്താണെന്നറിയോ? തള്ളക്കൊരങ്ങനും കൊച്ചു കൊരങ്ങനും. ഈ തള്ളക്കൊരങ്ങനും കൊച്ചു കൊരങ്ങനും തമ്മിലുള്ള ജീവിതശൈലിയുടെ ഭാഗമായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന ആത്മീയത എന്ന് പറഞ്ഞാൽ, തള്ളക്കൊരങ്ങൻ എങ്ങനെയാണ് ഈ കൊച്ചു കൊരങ്ങനെ ട്രെയിൻ ചെയ്യുന്നത്, വളർത്തുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു കമ്പിൽ നിന്നും മറ്റൊരു കമ്പിലേക്ക് ദാ തള്ളക്കൊരങ്ങനും കൊച്ചു കൊരങ്ങനും കൂടെ ചാടുകയാണ്. എങ്ങനെയാണ്? ഈ തള്ളക്കൊരങ്ങന്റെ മുതുകിൽ കൊച്ചു കൊരങ്ങൻ അള്ളിപ്പിടിച്ചിരിക്കും, ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഈ തള്ളക്കൊരങ്ങൻ ഒരു കൊമ്പിൽ നിന്നും മറ്റൊരു കൊമ്പിലേക്ക് ചാടുമ്പോൾ ഈ കൊച്ചു കൊരങ്ങൻ എന്ത് ചെയ്യണം? ഈ തള്ളക്കൊരങ്ങനെ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കണം. പിടിവെട്ടാൽ എവിടെ പോവും? താഴെ പോവും. കുട്ടിക്കൊരങ്ങന്റെ പണിയാണ് തള്ളയെ അള്ളിപ്പിടിച്ചിരിക്കുക. ഹോൾഡ് ഓൺ എന്നാണ് പറയുക. അള്ളിപ്പിടിച്ചിരിക്കുക, പിടിവിട്ടാൽ താഴെ പോകും. എന്നിട്ട് ഭാരത സംസ്കാരത്തിലൊക്കെ പഠിപ്പിച്ചു വയ്ക്കുന്ന ആത്മീയതയുടെ ശൈലി എന്ന് പറയുന്നത് എന്തെന്നറിയോ? ഈ മർക്കട ആത്മീയത, ഹോൾഡ് ഓൺ, മുറുകെ പിടിച്ചുകൊള്ളുക, മുറുകെ പിടിച്ചുകൊള്ളുക, ദൈവത്തെ മുറുകെ പിടിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിലും നമുക്ക് വേണ്ടത് ഏതാ? ഈ മർക്കട ആത്മീയതയാണ്. അതായത് ദൈവത്തെ അള്ളിപ്പിടിച്ചുകൊള്ളുക. പലപ്പോഴും ഇഷ്ടം ഏതാണ്? ആദ്യത്തേതാണ്. ഏതാണ്? മാർജാര സ്പിരിച്വാലിറ്റിയാണ് എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് കൊടുത്താൽ മതി, അല്ലേ? ധ്യാനങ്ങൾക്കും പ്രാർത്ഥനകൾക്കൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആത്മീയതയുടെ പരിവേഷം ഉണ്ടല്ലോ, അല്ലേ? ഒത്തിരിയേറെ ദർശനങ്ങൾ കാണുക, രോഗസൗഖ്യങ്ങൾ, അനുഭവങ്ങൾ, അനുഭൂതികൾ, എന്ത് രസമാണ്, അല്ലേ? ഒരു ധ്യാനമൊക്കെ കൂടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരപരമായിട്ടും നമ്മുടെയൊക്കെ ആത്മീയതയിൽ നമുക്ക് അനുഭവപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്, അല്ലേ? നമ്മുടെ മുമ്പിൽ ദാ ദൈവം പ്രകടമായ തരത്തിൽ അനുഭവിക്കുകയാണ്. എന്നാൽ അവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ എല്ലാവരുടെയും ആത്മീയ ശൈലി. മറിച്ച് ദാ രണ്ടാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്. ഏതാണ്? ഈ മർക്കട ആത്മീയത. അതായത് ഈ അവസ്ഥയിൽ നിന്റെ മുമ്പിൽ ദർശനങ്ങളും വെളിപ്പെടുത്തലുകളും നീ അനുഭവിക്കുന്ന വികാരപരമായിട്ടുള്ള അനുഭൂതികളൊന്നുമില്ല. മറിച്ച് നീ ചെയ്യേണ്ടത് ഹോൾഡ് ഓൺ, പിടിവിട്ടാൽ നീ താഴെ പോകും. ദാ ഈ കാലഘട്ടം, പ്രത്യേകിച്ച് നമ്മൾ അനുഭവിക്കുന്ന ദുരിത കാലഘട്ടം, it's a time to hold on. ദൈവത്തെ മുറുകെ പിടിക്കുക, പിടിവിട്ടാൽ നമ്മൾ താഴെ പോകും. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള ആത്മീയതയെക്കുറിച്ച് നമുക്കൊരു അവബോധമുണ്ടായിരിക്കണം. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വികാര വിചാരങ്ങളും അനുഭൂതികളും മാത്രം നിറഞ്ഞതല്ല. ശാന്തതയുടെ നടുവിൽ ദൈവം സംസാരിക്കാതെ ഇരിക്കുന്നുവെന്ന് നീ വിചാരിക്കുന്ന സമയത്തും നിന്റെ ജീവിതത്തിൻ്റെ മനോഭാവം എന്നുള്ളത് ദൈവത്തെ മുറുകെ പിടിക്കുക. ജോബ് നമ്മളെ പഠിപ്പിച്ച പാഠവും അത് തന്നെയാണ്. എന്താ പറഞ്ഞ ജോബ്? ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ജോബ് ദൈവത്തെ അള്ളിപ്പിടിച്ചു. എൻ്റെ ദൈവം അറിയാതെ ഒന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല. അതല്ലേ വിശ്വാസമെന്ന് പറയുന്നത്? വിശ്വാസമെന്ന് പറയുന്നത് എന്താ? എൻ്റെ ഒരു ബോധ്യമെന്ന് പറയുന്നത് എൻ്റെ ദൈവം അറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കില്ല. നമ്മുടെയൊക്കെ വിചാരമെന്ന് പറയുന്നത് ഞാൻ ചിന്തിക്കുന്ന തരത്തിൽ എൻ്റേതായ ജീവിത ശൈലി, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണം. അതിലെന്ത് വിശ്വാസം? വിശ്വാസമെന്ന് പറയുന്നത് കാണപ്പെടാത്തത് ഉണ്ടെന്നും പ്രത്യാശിക്കുന്നവ ലഭിക്കുന്നതാണെന്ന് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 11:1 നമ്മളെ പഠിപ്പിക്കുമ്പോൾ, അത് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും എൻ്റെ ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഈ കാര്യമാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടതും നമ്മൾ വിശ്വസിക്കേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട മർമ്മമായിട്ടുള്ള കാര്യം. ദൈവത്തിൻ്റെ നിശബ്ദത നിന്റെ ജീവിതത്തിൽ നിന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും ശ്രദ്ധിച്ചു കൊള്ളണം. പലരും പറഞ്ഞിട്ടുണ്ട് ഇത് ഏണിയും പാമ്പും കളിക്കുന്ന പോലെയാണ്, അല്ലേ? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആത്മീയമായിട്ട് വളരും, ഇടയ്ക്ക് താഴേക്ക് പോവും. പക്ഷേ പിടിവിടരുത്, പിടിവിടരുത്. എപ്പോഴും ദൈവത്തെ അള്ളിപ്പിടിക്കണം. നീ വിശ്വസിക്കണം, ഇന്നലകളിൽ ദൈവം നടത്തിയിട്ടുള്ള അനുഭവങ്ങൾ ദാ മുന്നോട്ടുള്ള ഓരോ വഴിയിലും നിന്നെ നയിച്ചു കൊണ്ടിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നീ അത് തിരിച്ചറിയും. സ്വാഭാവികമായിട്ടും ഇപ്രകാരമുള്ള ഈ ഇരുണ്ട ഒരു അനുഭവത്തിൽ ദൈവത്തിൻ്റെ നിശബ്ദതയിൽ പിശാച് അതിശക്തമായി നമ്മളെ തകർക്കാൻ ശ്രമിക്കുമെന്ന് അറിഞ്ഞിരിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ നിരാശയ്ക്കും വിഷാദത്തിനും അടിമപ്പെട്ടു പോകും. പിശാച് സൂത്രക്കാരനാണ്. അവൻ എന്ത് ചെയ്യും? നമ്മുടെ മുമ്പിൽ ഇപ്രകാരം ഒരു സൈലൻസ് അനുഭവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എല്ലാം തീർന്നു, എല്ലാം തീർന്നു, നഷ്ടപ്പെട്ടു, ഇനി എന്തിന് ജീവിക്കണം? ഇപ്രകാരം ഒരു ചോദ്യം പിശാച് നമ്മുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ നിന്റെ മുമ്പിൽ ഓർക്കുവാൻ പ്രത്യാശയുടെ നല്ല ഓർമ്മകളൊന്നുമില്ല എന്ന് നിനക്ക് തോന്നിയാലും നീ തിരിച്ചറിയണം, എൻ്റെ ദൈവം അറിയാതെ ഒന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗം. ദൈവത്തിൻ്റെ നിശബ്ദതയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയ ഒരു സുന്ദരമായ വചനമുണ്ട്. ജെറമിയ പ്രവചനം 23-ാം അധ്യായം 23ഉം 24ഉം വചനം. വചനം ഇങ്ങനെയാണ്. കർത്താവ് ചോദിക്കുന്നു, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം? വിദൂരത്തിലായിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ? എനിക്ക് കാണാൻ കഴിയാത്ത വിധം ആർക്കെങ്കിലും രഹസ്യ സങ്കേതങ്ങളിൽ ഒളിക്കാൻ സാധിക്കുമോ? സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനല്ലേ ഞാൻ? കർത്താവാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവം എന്നെ ഉപേക്ഷിച്ചു, ഇനി ദൈവമില്ല എന്നു കരുതി ദൈവത്തിൻ്റെ നിശബ്ദതയെ നീ മനസ്സിലാക്കുന്നെങ്കിൽ ദാ ഈ ചോദ്യം നിന്നോടുള്ള ചോദ്യമാണ്. വിദൂരങ്ങളിലായിരിക്കുമ്പോഴും നിന്നെ നന്നായി അറിയുന്ന ഒരു ദൈവം, നിന്റെ ജീവിതത്തിൽ നീ ഇപ്പോൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ നന്നായി അറിയുന്ന ദൈവം എന്ന് പറഞ്ഞാൽ തക്ക സമയത്ത് ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. നിന്നെ നശിക്കുവാൻ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ദൈവം നിന്റെ കൂടെയുണ്ട്. ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ നിശബ്ദത അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെന്തിനാണ്? അത് നമ്മളെ ആത്മീയമായി വളർത്താനുള്ള ഒരു സമയമാണ്. ദൈവം ഈ നിശബ്ദതയിൽ ചില കാര്യങ്ങൾ എന്നെയും നിന്നെയും പഠിപ്പിക്കുന്നുണ്ട്. ദൈവം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കാലമത്രയും ദൈവം നമ്മളോട് സംസാരിച്ച രീതിയിലായിരിക്കണമെന്നില്ല ദാ ഇന്ന് നിന്നോട് സംസാരിക്കുന്നത്. ഈ നിശബ്ദതയിലും ദൈവം ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ സഭാപ്രസംഗകന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വചനത്തിൽ പറയുന്നത് എന്താ? ഓരോന്നിനുമുണ്ട് സമയം. ഇങ്ങനെയില്ലേ? എല്ലാറ്റിനും സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും സമയമുണ്ട്. ജനിക്കാൻ ഒരു കാലം, മരിക്കാൻ ഒരു കാലം, നടാനൊരു കാലം, തകർക്കാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം. ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ദാ 7-ാം വചനം പറയുന്നു, മൗനം പാലിക്കാനൊരു കാലം, സംസാരിക്കാനൊരു കാലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുമെന്ന് നീ വിചാരിക്കരുത്.
എല്ലാ സമയവും ദൈവം നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കും എന്ന് നീ വിചാരിക്കരുത്. മറിച്ച് ദൈവം സംസാരിക്കാതിരിക്കുന്നൊരു സമയം നിനക്കനുഭവപ്പെട്ടാൽ നീ ഓർത്തുകൊള്ളണം, ദൈവം നിന്നെ ചില കാര്യങ്ങളിൽ അതാ വിശുദ്ധീകരിക്കുവാൻ, നിന്നെ വളർത്തുവാൻ ആഗ്രഹിക്കുകയാണ്, തളർത്താൻ അല്ല. ഒരു ദൈവമകനും ദൈവമകളും വിശ്വസിക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമാണിത്. ദൈവത്തിൻ്റെ നിശബ്ദത എന്നുള്ളത് ദൈവം ഉപേക്ഷിച്ചതല്ല, മറിച്ച് ദൈവം നിന്നെ ആത്മീയമായി വളർത്താനുള്ള ഒരു സമയമാണ്. അല്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ നെഗറ്റീവായിരിക്കും. ഞാൻ പറഞ്ഞ ആ പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. കാനഡ എന്ന് പറയുന്ന ദേശത്തെത്തിപ്പെട്ടിട്ട് ഇപ്പോഴത്തെ സങ്കടം എന്താ? എൻ്റെ വീട്ടുകാർ നാട്ടിൽ പോകാൻ പറ്റുന്നില്ല, വിവാഹ ജീവിതം തടസ്സം, എല്ലാ കാര്യങ്ങളും തടസ്സം. പിശാച് ഇതിനിടയ്ക്ക് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടിയോട് ഞാൻ ചില നല്ല ഓർമ്മകൾ കുടുംബത്തിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ പെൺകുട്ടി പറഞ്ഞു, എന്നോടച്ഛൻ മിണ്ടണ്ട, എന്നോടച്ഛൻ മിണ്ടണ്ട, അച്ഛാ എൻ്റെ ഓർമ്മയിൽ വരുന്നത് മുഴുവൻ ഇരുണ്ട അനുഭവങ്ങൾ മാത്രം, കൈപ്പേറ അനുഭവങ്ങൾ മാത്രം. ശരിയാണ്. ഈ ദൈവത്തിൻ്റെ നിശബ്ദതയുടെ സമയത്തുണ്ടല്ലോ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഓർമ്മകളും അപ്രകാരമുള്ള വല്ലാത്ത ഇരുട്ട് പിടിച്ച ഓർമ്മകളായിരിക്കും. ഓർക്കുമ്പോൾ നല്ലതൊന്നും മനസ്സിൽ വരില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ എന്തു ചെയ്യണം? ഉടനെ തന്നെ ജീവിതം മടുത്തു, ഇനി ആരും വേണ്ട, നിശബ്ദത, ഇനി എന്തിന് ജീവിക്കണം എന്നിങ്ങനെ പറഞ്ഞ് കിട്ടിയ അനുഗ്രഹം മുഴുവൻ വലിച്ചെറിയാനല്ല, മറിച്ച് hold on and you wait, ശാന്തമായി കാത്തിരിക്കുക. ഒരു കുളം കലങ്ങിക്കിടക്കുകയാണ്, ചെളിയെല്ലാം പിടിച്ചിങ്ങനെ കലങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് നീ പോയി നോക്കിക്കഴിഞ്ഞാൽ നിന്റെ മുഖം ആ കുളത്തിൽ കാണാൻ പറ്റില്ല, ആ ജലത്തിൽ തെളിയില്ല. മറിച്ച് എന്ത് ചെയ്യണം? You must wait. ആ കുളത്തിന് കരെ ശാന്തമായിട്ട് അല്പസമയം ഇരിക്കുക. ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതിങ്ങനെ കലങ്ങിക്കിടക്കുകയാണ്, ചെളിയെല്ലാം സാവധാനം താഴേക്കടിയും. ഒരല്പസമയം കഴിയുമ്പോൾ അത് ശാന്തമാകും, ആ ജലം തെളിയും. അപ്പോൾ നീ ആ ജലത്തിലോട്ട് നോക്കുമ്പോൾ നിന്നെ കാണാൻ സാധിക്കും. ജലം കലങ്ങിക്കിടക്കുമ്പോൾ മുഖം നോക്കാൻ പോകല്ലേ. പ്രശ്നം ഇങ്ങനെ പിടിച്ചു കിടക്കുമ്പോൾ നീ അതിനിടയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അന്വേഷിച്ചുകൊണ്ട് അസ്വസ്ഥപ്പെടല്ലേ. മറിച്ച് ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക. ഒരു ദൈവമകനും ദൈവമകളും ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇന്നത്തെ നിശബ്ദതയ്ക്ക് നാളകളിൽ ദൈവം അഭിഷേകം നൽകി നിന്നെ നയിക്കും. ഉറപ്പ്, ഉറപ്പാണ്. ഈ കാലഘട്ടം നമ്മളെ പഠിപ്പിക്കും. ജോബ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തെ മുറുകെ പിടിച്ച ജോബ് ജീവിതത്തിൽ അനുഗ്രഹം തിരിച്ചറിഞ്ഞു. തലമുറ തലമുറയായിട്ട് അഭിഷേകം തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവത്തിൻ്റെ നിശബ്ദത അനുഭവിക്കുന്ന വ്യക്തികൾ പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥന സങ്കീർത്തനം 62-ാം അധ്യായം 1-ാം തിരുവചനം. സുന്ദരമായ വചനമാണ്. സങ്കീർത്തനം 62:1 വചനം ഇങ്ങനെയാണ്: ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. പ്രഖ്യാപിക്കുക, മറ്റൊന്നും ചെയ്യണ്ട. ഒത്തിരി പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കാൻ ഒരുപക്ഷെ മനസ്സിൽ തോന്നില്ല. ആ പെൺകുട്ടി ദേവാലയത്തിൽ നിറങ്ങിപ്പോകുന്നത് പോലെ ചിലപ്പോൾ തോന്നും പ്രാർത്ഥനയെല്ലാം നിർത്താൻ. പക്ഷേ ദാ ഈ വചനമുണ്ടല്ലോ, ചങ്കിനുള്ളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കണം. സങ്കീർത്തനം 62:1, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അവബോധത്തിൽ നമുക്ക് ഈ കാലഘട്ടത്തെ നേരിടാം. ദൈവത്തിൻ്റെ നിശബ്ദതയ്ക്ക് മുമ്പിൽ നീ അടിപതറരുത്, ദൈവം നിന്റെ കൂടെയുണ്ട്. സങ്കീർത്തനം 62 ചങ്കിനുള്ളിൽ എഴുതി വെച്ച് മറ്റുള്ളവരോട് നമുക്കും പ്രഖ്യാപിക്കാം, അവിടുന്നാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. ഇപ്രകാരമുള്ള ഒരു ആത്മീയ അവബോധത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. ദൈവം സമൃദ്ധമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.